നമ്മുടെ രണ്ട് കന്യാസ്ത്രീകളെയും ഒരു ആദിവാസി യുവാവിനെയും
കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെയൊക്കെ അടച്ചുപൂട്ടപ്പെട്ട സ്കൂളിനകത്ത് നിന്ന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുക മാത്രമല്ല, അവിടെയുള്ള അധ്യാപകർക്ക് ജോലി നിഷേധിക്കപ്പെട്ടപ്പോ, ജോലി ഇല്ലാതായപ്പോ ഈ അധ്യാപകർക്കൊന്നും തന്നെ എവിടെയെങ്കിലും ഒരു ആനുകൂല്യങ്ങളോ സംരക്ഷണമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
കഴിഞ്ഞ ഒൻപത് ദിവസം മുൻപാണ് ഛത്തീസ്ഗഡിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആൾക്കൂട്ട ആക്രമണത്തിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്തു. അപ്പോൾ അവരെ ജയിലിലടച്ചതിൻ്റെ കാരണമൊക്കെ തന്നെ ഇനി വിശദീകരിക്കുന്നില്ല.
ഒരു പെട്ടെന്ന് തന്നെ ഒരു സുപ്രഭാതത്തിൽ തങ്ങളെ ജോലി നഷ്ടപ്പെട്ടു, വീട്ടിലിരിക്കേണ്ടി വരും എന്ന ഗതികേടറിയുന്ന ഒരു അധ്യാപകന്റെ അസംതൃപ്തമായ മാനസികാവസ്ഥയും ദുരിതവും നമ്മൾ ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാക്കും.
എന്തായാലും ആദ്യമായി അവർക്ക് ജാമ്യം ലഭിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. കാരണം അവർക്ക് ജാമ്യം കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്താകെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉയർന്നു വന്നു.
ഇതാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പൊതുസ്ഥിതി.
അതുപോലെ തന്നെ കേരളത്തിലും മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രതിഷേധം ഉയർന്നു വന്നു.
ഈ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി മാത്രമല്ല, ഇന്ന് കേന്ദ്ര സർവീസിനകത്ത് നിയമന നിരോധനത്തിന്റെ കാലം തന്നെയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ പ്രതിഷേധത്തിൻ്റെ ഒടുവിലാണെങ്കിൽ പോലും ആ സിസ്റ്റർമാർക്കും ആദിവാസി യുവാവിനും ജാമ്യം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
നമുക്കറിയാം, ഇപ്പോ സ്കൂളിനകത്ത് വിദ്യ അധ്യാപകരെ നിയമിക്കുന്നത് കേവലം കരാർ തൊഴിലാളികൾ മാത്രമായിട്ടാണ്, അല്ലെങ്കിൽ ദിവസക്കൂലിക്കാരായി മാത്രം നിയമനം നടത്തുന്നു.
പക്ഷേ നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കൂടി നാം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കന്യാസ്ത്രീകളെ ഞങ്ങൾ ജയിലിൽ പോയി കണ്ടിരുന്നു.
എന്താണ് കരാർ തൊഴിലാളികളായി വെക്കുന്നതിന്റെ പ്രത്യേകത എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അവർ പറഞ്ഞ ദയനീയമായിട്ടുള്ള അവസ്ഥകളുണ്ട്.
കരാർ തൊഴിലാളികളായി നിയമനം നടത്തുന്ന അധ്യാപകരെ സംബന്ധിച്ച് അവർക്ക് ഇന്ന് ജോലിയിൽ കയറിയാൽ നാളെയോ മറ്റന്നാളോ പിരിഞ്ഞു പോയണം എന്ന് പറഞ്ഞാൽ അവർക്ക് ജോലി നഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു ഗതികേടാണുള്ളത്.
അവർ അവിടെ ചോദ്യം ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടത് അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണ നടത്തപ്പെട്ടത് വളരെ മോശപ്പെട്ട രീതിയിലാണെന്ന്. പോലീസ് സംവിധാനമോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്ത് നല്ല ചോദ്യം ചെയ്തത്.
മാത്രമല്ല, അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു ആനുകൂല്യവും അവർക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ളതും സർക്കാരിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്.
പുറമേ നിന്നുള്ള സംഘപരിവാർ സംഘടനകളാണ് അവരെ ഭീകരമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. ആദിവാസി കുട്ടികളെ തല്ലുകയും ചെയ്തു.
ഒരു മെറ്റേണിറ്റി ലീവ് അവർക്കില്ല, ഒരു കാഷ്വൽ ലീവ് അവർക്കില്ല, ഒരു മറ്റേതെങ്കിലും തരത്തിലൊരു ലീവുകൾ അവശ്യമായ ഏതെങ്കിലും ജീവിത പ്രയാസത്തിന്റെ ഭാഗമായി ദുരിതം വന്നാൽ പോലും ലീവ് അനുവദിക്കാൻ കഴിയാത്ത തരത്തിലേക്കാണ് അവരുടെ നിയമനങ്ങൾ.
ഒരു സിസ്റ്ററെ തല്ലാത്തതിൻ്റെ അപ്പുറത്തുള്ള തെറികളാണ് അവർ പറഞ്ഞു. തല്ലിയാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ തല്ലുന്നതിനേക്കാൾ അപ്പുറത്തുള്ള വാക്കുകളാണ് പറഞ്ഞത്. ആ കന്യാസ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഞങ്ങളോട്.
കേവലം ലംസം എമൗണ്ട് മാത്രം വാങ്ങി ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് അസംതൃപ്തരായ അധ്യാപകർ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളാണ് നാളെയുടെ തലമുറയെ വാർത്തെടുക്കുന്ന പ്രക്രിയയായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് ഈ പ്രശ്നം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അവർ പറഞ്ഞ്, നിങ്ങൾ രാജ്യദ്രോഹികളാണ്, നിങ്ങൾ ഇന്ത്യക്ക് വെളിയിലുള്ളവരാണ്, മറ്റ് രാജ്യങ്ങളിൽ നിന്നും വന്ന് ഇന്ത്യക്ക് ഇന്ത്യയിൽ വന്ന് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് നിങ്ങൾ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹികളാണെന്ന് പറഞ്ഞു.
ഇത് നമ്മൾ ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്.
അത് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ സങ്കടമായി. ബാക്കി തെറി പറഞ്ഞതെന്നും ഒരു പ്രശ്നമില്ല.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണേണ്ടത് കേരളത്തിനകത്ത് എങ്ങനെയാണ് വ്യത്യസ്തമായ ഒരു പച്ചത്തുരുത്തായി നമ്മളൊക്കെ അഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ കഴിയുന്നത് എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
രാജ്യദ്രോഹികളാണ്, ഈ രാജ്യത്ത് ജനിച്ചവരല്ല, നിങ്ങൾ പുറത്തു പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയ പ്രയാസമുണ്ടായി. അത് അവർ ചെയ്യുന്ന സേവനം എന്താണ്? സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകളെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടലാണ് അവരുടെ.
തീർച്ചയായിട്ടും കേരളത്തിലെ അധ്യാപകര്, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല, കേരളത്തിലെ കുട്ടികള്, കേരളത്തിലെ രക്ഷിതാക്കൾ, കേരളത്തിലെ പൊതുജനങ്ങൾ, ഇവരെല്ലാം തന്നെ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ആശ്വാസത്തിലാണ് ഇന്ന് നിലകൊള്ളുന്നത്.
അത് അവരുടെ ആരോഗ്യ പ്രശ്നം, വിദ്യാഭ്യാസ പ്രശ്നം, അവരുടെ തൊഴിൽ പ്രശ്നം, അവരുടെ രോഗം, അതെല്ലാം അവർക്ക് ആശ്വാസം ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകളോടാണ് ഈ നിലപാട് സ്വീകരിച്ചത്.
ഇപ്പൊ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രം കേരളത്തിന് പണം തരില്ല എന്ന് പ്രഖ്യാപിക്കുകയും പി എം ശ്രീയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർ പണം അനുവദിക്കൂ എന്ന് പറയുന്ന തിട്ടൂരം നടപ്പിലാക്കാൻ വേണ്ടി പോവുകയും ചെയ്യുമ്പോ, പക്ഷേ കേരളത്തിനകത്ത് ഈ പണം തന്നില്ലെങ്കിലും കേരളത്തിലെ സർക്കാർ അവശ്യ സർവീസ് പോലെ കണക്കിലെടുത്തുകൊണ്ട് ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി ഇപ്പൊ മെറ്റീരിയൽ കോസ്റ്റ് ഇനത്തിൽ മാത്രമായി പതിനൊന്ന് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് നൽകിയിട്ടുള്ളത്.
ഒരുപക്ഷെ ഈ കാലത്താണ് മദർ തെരേസ ജീവിച്ചിരുന്നെങ്കിൽ മദർ തെരേസയോടും ഇതേ സമീപനം തന്നെയാണ് സ്വീകരിക്കുക. പാവപ്പെട്ട കുഷ്ഠരോഗികളും സമൂഹം വെറുത്തിരുന്ന സമയത്ത് ആ കുഷ്ഠരോഗികളെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആ മഹതി ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവരെ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുമായിരുന്നു. അപ്പം ആ രീതിയിൽ മനുഷ്യൻ്റെ ആൾക്കൂട്ട വിചാരണകളും ആൾക്കൂട്ട ആക്രമണങ്ങളും വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ നിലവിലുള്ള ഭരണഘടനാ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തുകയാണ്. ആ കാറ്റിൽ പറത്തുന്ന ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളും തുല്യതയും എല്ലാം തന്നെ ഇല്ലാതാക്കുന്ന നിലപാടിലേക്കാണ് പോകുന്നത്.
ഇതേപോലെ തന്നെ ഉച്ചക്കഞ്ഞിയുടെ മെനു മാറ്റാൻ വേണ്ടി ഇപ്പൊ തീരുമാനിച്ചു. കുട്ടികള് സാധാരണ ഭക്ഷണത്തോടൊപ്പം തന്നെ അവർക്ക് കിട്ടുന്ന ഭക്ഷണത്തിന് ഒരു ബിരിയാണി ഉണ്ടായാൽ കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമാവും.
ഇത് വലിയ ആപത്തായി മാറും നമ്മുടെ രാജ്യത്ത് എന്നുള്ളതിൻ്റെ തെളിവാണ് അടുത്ത ദിവസം പൂനെയിലും സംഭവിച്ചത്. അതുതന്നെയാണ് ബീഹാറിലും സംഭവിക്കുന്നത്, അതുതന്നെയാണ് ആസാമിലും സംഭവ സംഘടിക്കുന്നത്, നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലെല്ലാം സംഭവിക്കുന്നതാണ്.
അവരാഗ്രഹിക്കുന്ന, അവരുദ്ദേശിക്കുന്ന, അവരുടെ മനസ്സിലെ സങ്കല്പങ്ങളെ, സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്ന തരത്തിലേക്കാണ് കേരളത്തിലെ സർക്കാർ ഈ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പോൾ അതിൻ്റേതായിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് നമ്മുടെ രാജ്യത്ത് വളർത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പൗരസ്വാതന്ത്ര്യങ്ങളും ജനാധിപത്യ അവകാശങ്ങളും എല്ലാം തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് പോകും.
ഇന്ന് കുട്ടികളാകെ സന്തോഷത്തിലാണ്. അതിലേറെ രക്ഷിതാക്കളും വലിയ സന്തോഷത്തിലാണ്.
സുരേഷ് ഗോപി മൗനത്തിലാണെന്നുള്ളൊരു വിമർശനം ഇപ്പോൾ ഉയരുന്നുണ്ട്.
ഉച്ചക്കഞ്ഞിയുടെ മെനു മാറ്റി കുട്ടികളാകെ, രക്ഷിതാക്കളാകെ ഉത്സാഹഭരിതരോടുകൂടിയാണ്
അദ്ദേഹം പ്രത്യേകിച്ച് ഇലക്ഷന്റെ സമയത്തൊക്കെ സഭാ നേതൃത്വ മേഖല
ഞാൻ കൃത്യ അതെന്താ വെച്ചാൽ ഇപ്പോഴും Chhattisgarh Chhattisgarh government B J P ആണ്.
ഇന്ന് ഈ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ കേരളത്തിലെ ജനതയുണ്ടാവുമ്പോഴും ചേർത്ത് പിടിക്കലിന്റെ ഒരു ആനുകൂല്യം കേരളത്തിലെ സർക്കാർ എല്ലാ കാലത്തും കാണിച്ചിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളത് നമുക്കറിയാം.
ആ അവർ പ്രോസിക്യൂഷനിൽ പിന്നെ ഇവർക്ക് ജാമ്യം കൊടുക്കരുതെന്ന് വാദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല. ആ പ്രോസിക്യൂഷനിൽ പിന്നെ ഇവർക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ അവർ ഒബ്ജക്റ്റ് ചെയ്യില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ഇപ്പൊ സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് വയനാട് സാക്ഷ്യം വഹിച്ചപ്പോ കേന്ദ്രം കേരളത്തിന് അനുവദിക്കേണ്ട തുക പോലും അനുവദിക്കാതെ നികുതി പണം പോലും അനുവദിക്കാൻ വേണ്ടി തയ്യാറാവാതെ കേരളത്തെ ദ്രോഹിച്ചെന്നുള്ള കാര്യം നമ്മൾ
പക്ഷേ അവർ കോടതിയിൽ ഒബ്ജക്റ്റ് ചെയ്തു. എന്നിട്ടും കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ജാമ്യം കിട്ടിയെന്നാണ്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, നിങ്ങൾ പറഞ്ഞതനുസരിച്ചാണ് ഇത് മനസ്സിലാക്കുന്നത്.
സംസ്ഥാനത്ത് ബി ജെ പി ഈ സഭയോട് അടുക്കാനായ വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്.
കാണാനിടയായി. എന്നാൽ ആ സമയത്ത് കേരളത്തില് കേരളത്തിനകത്ത് പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട്
അത് ഇപ്പോൾ വിമർശിക്കപ്പെടുന്ന സാഹചര്യം കൂടിയുണ്ട്.
അത് അവരുടെ യഥാർത്ഥ മുഖം എന്താണ് സംഘപരിവാറിൻ്റെ എന്നുള്ളത് അതിവേഗത്തിൽ ഇപ്പോഴെല്ലാവരും തിരിച്ചറിയുകയാണ്.
സംഘടനകൾ അവരുടെ സഹായ ഹസ്തവുമായി മുന്നോട്ട് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഡിവൈഎഫ്ഐയുടെ സമര ബ്രിഗേഡുകളാണ് അവിടെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയത്.
അവരുടെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ്.
കെ എസ് ടി ആഹ്വാനം ചെയ്തപ്പോ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരു ഒന്നേകാൽ ഒന്നേകാൽ കോടിയിലധികം വരുന്ന തുക സമാഹരിച്ച് അവിടേക്ക് കൊടുക്കുന്നതിന് വേണ്ടി കെ എസ് ടി എക്ക് കഴിഞ്ഞു.
ആ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മേഖലയിലും. മതന്യൂന ന്യൂനപക്ഷങ്ങൾ, ദളിതുകൾ, ആദിവാസികൾ, എല്ലാ പിന്നോക്കക്കാർ, അവരെല്ലാം തന്നെ ഒറ്റപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് കുറേ കഴിയുമ്പോൾ കാര്യങ്ങൾ ചെന്നു.
ഇപ്പൊ നമുക്കറിയാം, കൊല്ലത്ത് ചെറിയ ഒരു അതിദാരുണമായ ദുരന്തം വളരെ യാദൃശ്ചികമായി
ആദ്യം മനസ്സിലാക്കാത്തവർ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് മനസ്സിലാക്കും.
ഈ സഭയൊക്കെ ഇനി തിരിച്ചറിഞ്ഞ് ഒരു മാറ്റം വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
സംഭവിക്കാനുള്ള ഒരു സാഹചര്യത്തിനിടയായി. ആ സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങളാകെ
ഏ
ഈ ക്രിസ്ത്യൻ സഭകളെ ഈ ബി ജെ പിയുടെ
തന്നെ കേരളത്തിലെ സർക്കാരിനെയും സംവിധാനത്തെയും കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം തുനിഞ്ഞപ്പോ, പക്ഷേ അവിടെയുള്ള ജനങ്ങളാകെ തന്നെ വളരെയധികം അതിനൊത്താശ ചെയ്ത് അവർക്ക് ആ സ്കൂളിന് വേണ്ടി, ആ കുഞ്ഞുങ്ങൾ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളുമായി മുന്നോട്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു.
സഭകളിലെ നിലപാടെന്തോ ശരിയോ തെറ്റോ എന്നുള്ളതല്ല. ഏതൊരു മനുഷ്യനും ഇതുപോലെയുള്ള അനീതിക്ക് വിധേയരാകാൻ പാടില്ല. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒറ്റപ്പെടുന്നവനെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും ആൾക്കൂട്ട
ഇപ്പൊ കെ എസ് ടി എ പത്ത് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് കെ എസ് ടിയുടെ ജനറൽ സെക്രട്ടറി ഷാഫി മാഷ്
ആക്രമണം നടത്തുകയും കൊന്നുകളയുകയും ചെയ്യും. എനിക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള എൻ്റെ അവകാശത്തെയാണ് നിഷേധിക്കപ്പെടുന്നത്.
പോലീസ് കസ്റ്റഡിയിലും സിസ്റ്റർമാർക്ക് പീഡനം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പ്രഖ്യാപിക്കാൻ തയ്യാറായി. ചാനൽ ചർച്ചകളിൽ പ്രഖ്യാപിച്ചു, പത്ത് ലക്ഷം കൊടുക്കാൻ
അതിലങ്ങനെ വല്ല
പോലീസ് സ്റ്റേഷൻ പോലീസുകാർ നോക്കി നിൽക്കുമ്പോൾ പോലീസുകാരപ്പുറത്ത് നോക്കി നിൽക്കുകയാണ്.
ഞങ്ങൾ തയ്യാറാണ് ആ കുഞ്ഞിന് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി എന്ന്.
അവരെ ചോദ്യം ചെയ്ത മുഴുവൻ ബജരംഗദളിൻ്റെ ആളുകളാണ്.
അങ്ങനെ തയ്യാറായപ്പോ പത്ത് ലക്ഷം പിരിക്കാൻ വേണ്ടി കൊല്ലത്തെ കെ എസ് ടി എ പ്രവർത്തകരോട്
അതായത് പോലീസല്ല ചോദ്യം ചെയ്യുന്നത്,
അല്ല, ഈ പോലീസ് കസ്റ്റഡിയിലും ഇവർക്ക് ഇതേമാതിരി മാനസിക
പറഞ്ഞപ്പോ വളരെ താല്പര്യത്തോടു കൂടി,
പോലീസ്
പീഡനം ഉണ്ടായിരുന്നു.
വളരെ ജിജ്ഞാസയോടുകൂടിയാണ് അവർ ഈ കൗതുകമായ ഈ വാർത്ത ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായത്.
കസ്റ്റഡിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവർക്ക് വലിയ പീഡനം സഹിക്കേണ്ടി വന്നില്ല. പക്ഷേ പോലീസ് കസ്റ്റഡിയിൽ എത്തുന്നതിന് മുമ്പ് ആരുടെ കസ്റ്റഡിയിൽ ആദ്യം വന്നത്?
അങ്ങനെ പതിനൊന്ന് ലക്ഷത്തിലധികം വരുന്ന രൂപയാണ് അവിടെ പിരിച്ചുകൊണ്ട്
ബജരംഗദളിൻ്റെ കസ്റ്റഡിയിലാണ്. അവരാണ് ചോദ്യം ചെയ്യുന്നതും വിചാരണ നടത്തുകയൊക്കെ ചെയ്യുന്നത്.
അല്ല, ഇതില്
ആ കുട്ടിയുടെ കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടി കേരളത്തിലെ
അതാണ് നമുക്ക് എതിർക്കപ്പെടേണ്ടത്.
ഈ കേരളത്തെ
കേന്ദ്രമന്ത്രി
പൊരുതുന്ന അധ്യാപക പ്രസ്ഥാനം തയ്യാറായിട്ടുള്ളത്.
അപമാനിച്ച സിനിമയാണ് കേരള സ്റ്റോറി. അതിന് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്.
ഞാൻ സൂചിപ്പിക്കുന്നത്, ഇതേപോലെ കേരളത്തിലെ നിരവധിയായ ആവശ്യങ്ങൾ ഇപ്പൊ നമുക്കറിയാം.
കേരള സ്റ്റോറിയില്ലേ സിനിമ, അതിന് ദേശീയ അംഗീകാരം ല- കൊടുക്കുന്ന സാഹചര്യം.
പണിമുടക്ക് അവകാശം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളോട് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളോട് കാണിക്കുന്ന അതിശക്തമായ നിയമന നിരോധനത്തിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതിഷേധിക്കാൻ വേണ്ടി കേരളത്തിലെ തൊഴിലാളികൾ, ഇന്ത്യയിലെ തൊഴിലാളികൾ തയ്യാറായപ്പോ പണിമുടക്ക് അവകാശം നിഷേധിക്കുന്ന തരത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോ അവരുടെ പിന്തുട നടപ്പിലാക്കുന്നത്.
അതായത് ഇന്ത്യയിൽ ഇനി അവശേഷിക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് കേരളത്തിൽ മാത്രമാണ്. ഇടതുപക്ഷ ആശയത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ചെറിയ പാർട്ടിയാണെങ്കിലും അല്പമെങ്കിലും എതിർപ്പ് ഉയർന്നു വരാൻ സാധ്യത ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. ആ ഇടതുപക്ഷമേ ഇല്ലാതാക്കുക, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ ഇല്ലാതാക്കുക. അപ്പോൾ തങ്ങളുടെ താല്പര്യം അതിവേഗത്തിൽ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ലക്ഷ്യം.
അങ്ങനെ നടപ്പിലാക്കുമ്പോ ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം.
അപ്പോൾ ഇടതുപക്ഷ ആശയങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ബോധപൂർവ ശ്രമം നടക്കുന്നു.